മനുഷ്യമോചനത്തെ തടയുന്ന എത്രയെത്ര ബിരിയാണികൾ നമ്മൾ കഴിച്ചു മയങ്ങിക്കിടക്കുന്നുവെന്ന് റോഡിലിറങ്ങി തെരഞ്ഞെടുപ്പ് പോസ്റ്റർ കാണുമ്പോൾ ആരെങ്കിലും ഓർത്താൽ കുറ്റം പറയാനാവില്ല. ആടുജീവിതം നയിക്കുന്ന നജീബുമാരുടെ കൂട്ടമാണ് വോട്ട് ചെയ്യുന്നതെന്ന് അറിയുന്നവർ മനുഷ്യനെ അക്കങ്ങളായും ഉപഭോക്താക്കളായും അതിലേറെ അടിമകളായും ഗണിച്ച് അധികാരം ആസ്വദിക്കുന്നു. നമസ്കാരം. മരുഭൂമിയിലെ അടിമ ജീവിതം ആടായും ഒട്ടകമായും ജീവിച്ച് ഒടുവിൽ മനുഷ്യനായി പുറത്തിറങ്ങിയ നജീബിൻ്റെ ജീവിതം പറയാൻ മലയാളിയായ ബ്ലസ്സി എന്ന ഫിൽം മേക്കർ ഒരുക്കിയ ലോക സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജ് എന്ന നടൻ പകർന്നാടിയ നജീബ് ഒരു സാധാരണ മലയാളി യുവാവാണ് തുടക്കത്തിൽ. കല്യാണം കഴിഞ്ഞ് ജീവിതം മെച്ചപ്പെടുത്താൻ ഗൾഫിൽ പോകാൻ മോഹിക്കുന്ന ഒരു ശരാശരി മലയാളി. അവിടെ മരുഭൂമിയിലെ മസറയിൽ അയാൾ പിന്നീട് ആടിനെ പോലെ നടന്നും കരഞ്ഞും അവരിൽ ഒന്നായി ജീവിക്കാൻ വിധിക്കപ്പെടുന്നത് കണ്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരുഭൂമിയിൽ പെട്ടതുപോലെ ഇരുന്നു പോകും ഏത് സുഖമുള്ള തിയേറ്ററിലും. ലോക നിലവാരമുള്ള ഒരു ചലച്ചിത്ര ശരീരമായി പൃഥ്വിരാജ് എന്ന മലയാളി നടൻ പരിണമിക്കുന്നതിനും ഈ സിനിമ കാരണമായി. അയാളുടെ നടനദേഹം ഒത്തുതീർപ്പുകൾക്കും എളുപ്പവഴികൾക്കും വഴങ്ങി ശരാശരി താരമായി ഒതുങ്ങിയില്ല. വിപണിയും കലയും സമ്മേളിക്കുന്ന സിനിമയിൽ ആടുജീവിതം മലയാളികളുടെ മോഹങ്ങളുടെയും സാധ്യതകളുടെയും ഉയരത്തെ പുനർനിർണയിച്ചു. ഒരു തുള്ളി മണലിലും മണൽക്കാറ്റിലും വികാരവിചാരങ്ങൾ നിറയ്ക്കുന്ന സംഗീതമാണ് മാന്ത്രിക സംഗീതം റഹ്മാൻ്റേത്. സാങ്കേതിക നിരയുടെ ആത്മാർപ്പണം എത്ര മികച്ചതാണ്. സുനിൽ എന്ന ക്യാമറാമാൻ ചിലപ്പോൾ മണ്ണിലൂടെ, മറ്റു ചിലപ്പോൾ മഴയിലൂടെ, മണൽക്കാറ്റിലൂടെ, കാട്ടിലൂടെ, അതിലൊക്കെ അപ്പുറം മനുഷ്യൻ്റെയും ആടിൻ്റെയും ഒട്ടകത്തിൻ്റെയും മനസ്സിലൂടെ സഞ്ചരിച്ച് കണ്ടെത്തിയ കാഴ്ചകൾ. നിറമുള്ളതും മോഹിപ്പിക്കുന്നതുമായ കാഴ്ചകൾ എന്നവയെ വിളിക്കരുത്, അർത്ഥമുള്ള കാഴ്ചകൾ. വേദനയും കണ്ണീരും ഉപ്പും പുരട്ടിയ ഈ കാഴ്ചകൾ ചലച്ചിത്ര ഭാഷയുടെ സാർവദേശീയ വ്യാകരണം അറിഞ്ഞുള്ളതാണ്. ഇനിയും എത്രയോ കാലം കഴിഞ്ഞു കാണുമ്പോഴും പുനർവായനയുടെ ഒടുങ്ങാത്ത ഏടുകൾ മരുഭൂമിയിലെ മണൽത്തരി പോലെ ആടുജീവിതം എന്ന സിനിമ കാത്തുവച്ചിട്ടുണ്ട്. നജീബിന് പുനർജനിയുടെ ഇന്ധനമാകുന്നത് പഴയ ഹോർലിക്സ് കുപ്പിയിൽ അമ്മയും സൈന്യവും കൊടുത്തുവിട്ട അച്ചാറാണ്. ഈച്ച പറക്കുന്ന കാലമെത്തിയിട്ടും അതിനുശേഷവും അച്ചാറ് കുപ്പിക്കുള്ളിൽ നജീബിനെ ജീവിക്കാനും അതിജീവിക്കാനും പ്രേരിപ്പിക്കുന്ന വീടിൻ്റെയും നാടിൻ്റെയും ഗന്ധമുണ്ട്. മരുഭൂമിയിലെ ഓട്ടത്തിനൊടുവിൽ അതുവരെ മുൻപേ നയിച്ച ഈജിപ്ഷ്യൻ അടിമ സ്നേഹിതൻ ഒഴിഞ്ഞ കോളക്കുപ്പിയിൽ പിന്നീടുള്ള നടത്തത്തിന് കുടിവെള്ളം ഒരുക്കി വെച്ചു കൊടുത്തു. അയാളെ കാണാതായതിനു ശേഷം നജീബിന് മുമ്പേ ആ കാലിക്കുപ്പി ഉരുണ്ട് ടാറിട്ട വഴിയിലെത്തി നിൽക്കുന്നു. വഴികാട്ടിയുടെ ശ്വാസം ആ കുപ്പിക്കുള്ളിൽ അയാൾ നിറച്ചിരുന്നോ? അതോ അയാളിലെയും കുപ്പിയിലും നിറയുന്ന ശ്വാസം സാക്ഷാൽ വഴികാട്ടിയുടേതാണോ?
ആടുജീവിതത്തിൻ്റെ ആദ്യ ദിനം ഒരു കുഞ്ഞാട് ആട്ടിൻകൂട്ടത്തെ മുഴുവൻ നജീബിനായി വിളിച്ചു കൂട്ടുന്നുണ്ട്. ഭാഷയുടെയും ശിക്ഷണത്തിൻ്റെയും രീതിയിൽ മനുഷ്യർ പരസ്പരവും മൃഗങ്ങളുമായും ഇടപെടുന്ന ലോകത്ത് നജീബിൻ്റെ ദൈന്യത അയാളുടെ കണ്ണുകളിൽ നോക്കി അറിയാൻ ആ കുഞ്ഞാടിന് കഴിഞ്ഞു. മരുഭൂമി മണലാണ്, ഭൂമിയാണ്. മരുഭൂമിയെക്കുറിച്ച് മോഹിപ്പിക്കുന്ന കഥകളോ സ്വപ്നങ്ങളോ അല്ല പൊതുവെ അറിയുന്നത്. അതിജീവിക്കാൻ വലിയ പ്രയാസമുള്ള ഇടമാണത്. മനുഷ്യനെ അടിമയാക്കാനും കൊല്ലാനും പറ്റുന്ന കൊടിയ വിഷം ഞരമ്പുകളിൽ പേറുന്ന ഒന്നാണ് ഈ മണൽ ഭൂമി. ആടും ഒട്ടകവും കഴുകനും പാമ്പും സ്പോൺസറും എല്ലാം നിറഞ്ഞ മരുഭൂമിയിലെ ദുരിതം പിടിച്ച നജീബിൻ്റെ ആടുജീവിതം മലയാള സിനിമാ ചരിത്രത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൈപിടിച്ചുയർത്തി എന്ന് വേണം പറയാൻ. അടിമ ജീവിതം ജീവിക്കുന്ന സകല മനുഷ്യനും രക്ഷപ്പെടാൻ ദൈവം വഴിയൊരുക്കും. അടിമ ജീവിതത്തിൽ ഒടുങ്ങിപ്പോകാതിരിക്കാൻ കഫീൽ നൽകുന്ന ബിരിയാണി വേണ്ടെന്ന് വയ്ക്കണം. ഔദാര്യത്തിൻ്റെ ബിരിയാണി അടിമയ്ക്ക് വഞ്ചകൻ നൽകുന്ന ചതിയുടെ ഇറച്ചി കഷ്ണമാണ്. പൗരന്മാരെ അടിമയാക്കുന്ന വിദ്യ സകല ഭരണകൂട ആധിപത്യ ശക്തികൾക്കുമുണ്ടല്ലോ. മനുഷ്യമോചനത്തെ തടയുന്ന എത്രയെത്ര ബിരിയാണികൾ നമ്മൾ കഴിച്ചു മയങ്ങിക്കിടക്കുന്നുവെന്ന് റോഡിലിറങ്ങി തെരഞ്ഞെടുപ്പ് പോസ്റ്റർ കാണുമ്പോൾ ആരെങ്കിലും ഓർത്താൽ കുറ്റം പറയാനാവില്ല. ആടുജീവിതം നയിക്കുന്ന നജീബുമാരുടെ കൂട്ടമാണ് വോട്ട് ചെയ്യുന്നതെന്ന് അറിയുന്നവർ മനുഷ്യനെ അക്കങ്ങളായും ഉപഭോക്താക്കളായും അതിലേറെ അടിമകളായും ഗണിച്ച് അധികാരം ആസ്വദിക്കുന്നു. മതത്തിനവർ വ്യാജ പതിപ്പിറക്കുന്നു. വിശ്വാസത്തെ അവർ മസാല പുരട്ടി രാഷ്ട്രീയ കമ്പോളത്തിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്നു. ആർത്തിയോടെ അവരുടെ ബിരിയാണി കഴിച്ച് നമ്മൾ അടിമകളാകുന്നു. പരസ്പരം പോരടിക്കാൻ വിഷമുള്ള മണൽ പുരട്ടി മനുഷ്യരൂപം ഒടുക്കുന്നു, മൃഗങ്ങളാവുന്നു. ഹക്കീം വേദനയാണ് സകല കാഴ്ചക്കാരൻ്റെയും നെഞ്ചിൽ. അയാളുടെ ആകുലതകൾ അമ്മയിലേക്കെത്താൻ, പിറന്നിടത്തേക്ക് മടങ്ങാൻ. പക്ഷെ അവന് ലഭിച്ചത് ദാരുണമായ മരണമാണ്. ഒരു ഭീകര മണൽക്കാറ്റ് അവിടെ ഉണ്ടായത് അവൻ്റെ ജഡം മറയ്ക്കാനാണ്. പ്രകൃതി ആ കുരുന്നു യോദ്ധാവിന് അങ്ങനെയെങ്കിലും ആദരം പറയണ്ടേ? വഴിയിൽ മുറിവേറ്റ് മൃതപ്രായനായി കിടന്ന നജീബിൻ്റെ ജീവനിലേക്ക് റോൾസ് റോയ്സ് ഓടിച്ചെത്തിയ ഒരു നല്ല സമരിയാക്കാരൻ, അതിസമ്പന്നനായ ഒരു അറബി, പിന്നെ കുഞ്ഞിക്ക എന്ന മനുഷ്യസ്നേഹിയുടെ മലബാർ ഹോട്ടൽ എന്ന മലയാളികൾക്കാശ്രമായ സത്രത്തിൻ്റെ അരികിൽ നജീബിനെ എത്തിക്കുന്നു. പരീക്ഷണം അവിടെയും തീർന്നില്ല. പക്ഷേ നജീബിൻ്റെ നിയോഗം മനുഷ്യനായി മണ്ണിൽ ജീവിക്കാനായിരുന്നു. അയാൾ സകലതിനെയും അതിജീവിച്ചു. മഴയും പുഴയും സൈന്യവും അമ്മയും പിറക്കാനുള്ള കുഞ്ഞും കുഞ്ഞു പുരയും തീരാത്ത പ്രണയവും ഒരു വശത്ത്, മറുവശത്ത് ഇതിൻ്റെയെല്ലാം നിരാസം നൽകുന്ന നിരാശയും പ്രതീക്ഷിക്കാൻ മരണം മാത്രം എന്ന ദുരന്തബോധവും, ഇവയുടെ ഏറ്റുമുട്ടലാണ് ആടുജീവിതം എന്ന സിനിമ.
നജീബ് പുറപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ ക്ലാസിക് അവതരണമാണ്. അവിടെ മഴ പെയ്യുന്നു, സൈനുവും അമ്മയും കാത്തുനിൽക്കുന്നു. ഇഷ്ടമുള്ള മണങ്ങളും രുചികളും പൊതികളിലുണ്ട്, സ്നേഹിതരുണ്ട്. ആദ്യമായി ദൂരെ പോകുന്ന ഹക്കീമിനെ ആകുലതയോടെ യാത്രയാക്കുന്ന അമ്മയുണ്ട്. അവിടെ നിന്ന് അയാളുടെ മനുഷ്യജീവിതം ഓടിത്തുടങ്ങുന്നത് പക്ഷേ ഇവയുടെ എല്ലാം നിഷേധം സൃഷ്ടിക്കുന്ന പൊള്ളുന്ന ശൂന്യതയിലേക്കാണ്. ഏറ്റവും പൂർണ്ണമായി ഒരു കലാസൃഷ്ടിക്കായി ഇത്രയും ജീവാർപ്പണം നടത്തിയ ബ്ലസ്സി എന്ന സംവിധായകനും പൃഥ്വിരാജിനും കൂടെ പ്രവർത്തിച്ചവർക്കും ഒരു കോടി പ്രണാമങ്ങൾ, അഭിവാദ്യങ്ങൾ. നന്ദി.